ഏതാനും ദിവസങ്ങളായി സ്റ്റേഷൻ പരിധിയിലെ മുണ്ടപ്പാടം കുറുമ്പലങ്ങോട് കോലോമ്പാടം വെള്ളിമുറ്റം ഭാഗങ്ങളിലാണ് കാട്ടാനകൾ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് കാട്ടാനകളെ കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് അയക്കാൻ വനവകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത് വെള്ളിമുറ്റം കൊടിയേരി വനമേഖലയിൽ പ്രവേശിച്ച ആനക്കൂട്ടത്തെ നിരീക്ഷിക്കാൻ മൂന്ന് നാല് സംഘങ്ങളായി ബുധനാഴ്ച വനപാലകർ പുറപ്പെട്ടെങ്കിലും കണ്ടെത്താനായില്ല ഒടുവിൽ അരികോട്ടെ പോലീസ് ക്യാമ്പിൽ നിന്നും ഡ്രോൺ എത്തിക്കുകയായിരുന്നു എന്നാൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള കുറച്ചുനേരത്തെ നേരത്തെ നിരീക്ഷണത്തിന് ശേഷം മഴ പെയ്തത് ഉദ്യമത്തിന് തടസ്സമായി ഇതോടെ ബുധനാഴ്ചത്തെ തെരച്ചിൽ നിർത്തിവച്ചു വ്യാഴാഴ്ച വീണ്ടും നിരീക്ഷണം നടത്താനാണ് തീരുമാനം കേറമ്പാട ഭാഗത്ത് രണ്ടു ദിവസമായിട്ട് കാട്ടാന നമ്മുടെ ഈ കാട്ടനകത്ത് ഉണ്ട് അപ്പോ അതിന്റെ ഭാഗമായിട്ട് കാട്ടാന തുരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ നമ്മൾ പരിശോധിക്കണ്ടായി കാട്ടാകത്ത് മൊത്തം നമ്മുടെ കോറേഷൻ സ്റ്റാഫെല്ലാം ചേർന്ന് നല്ല രീതിയിൽ പരിശോധന നടത്തി അത് ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന ലഭിച്ചത് അത് സ്ഥിരീകരിക്കാനായിട്ട് നമ്മൾ പോലീസ് അതിൻ്റെ നമ്മൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പം കൂടെ വെച്ച് നല്ല രീതിയിൽ പരിശോധന ഡിപ്പാർട്ട്മെന്റ് പോത്തുഗൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിലമ്പൂർ പ്രൊഫഷണൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി ടി മുബഷീർ കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കെ ഗിരീഷ് കുമാർ ഹരീക്കോട് പോലീസ് ക്യാമ്പിലെ രഞ്ജിത്ത് മനു നിതിൻ സിബിഒ അർജുൻ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ വാച്ചർമാർ നാട്ടുകാർ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു